എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ മൂന്നാമത്തെ ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ സിലബസ് വൈസ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി, കേരള ഹിസ്റ്ററി ഒക്കെ പഠിക്കുമ്പോൾ ആ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ളതിന് മുൻതൂക്കം കൊടുത്താൽ പിന്നെ കൂടെ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറും വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഭാഗത്തു നിന്നുള്ള മാർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാതെ ഹിസ്റ്ററി ജോഗ്രഫി ഒന്നും വാരി വലിച്ചിരുന്ന് പഠിച്ചിട്ടൊന്നും മാർക്ക് കിട്ടില്ല. മാർക്ക് കിട്ടുന്ന ഏരിയ നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ക്ലാസ് തരുമ്പോൾ അതെന്താ എസ് സി ആർ ടി മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കരുത്. എസ് സി ആർ ടിയും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും വർക്കൗട്ട് ചെയ്തോളൂ. ഇന്ത്യൻ ഹിസ്റ്ററി, കേരള ഹിസ്റ്ററി മാർക്കൊക്കെ കയ്യിലിരിക്കും. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കണമെങ്കിൽ. അതുകൊണ്ട് നമ്മുടെ ക്ലാസ് ചാനലിൽ നമ്മൾ കേരളം ഭരണപര സംവിധാനം, എക്കണോമിക്സ്, പിന്നെ അത് കഴിഞ്ഞു സുപ്രധാന നിയമങ്ങൾ കഴിഞ്ഞു അല്ലേ, പിന്നെ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് ഒരു മൂന്ന് ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതും പുറമെയാണ് എസ് സി ആർ ടിയുടെ ക്ലാസ്സുകൾ വരുന്നത്. മാർക്കുകളൊക്കെ ഹിസ്റ്ററിയിൽ നിന്ന് ഉറപ്പാണ്. നിങ്ങൾ പഠിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, പഠിക്കണം എന്നുള്ളൂ. മാർച്ച് കഴിയാറായി, ഏപ്രിലായി. ഏപ്രില് തെരഞ്ഞെടുപ്പിന്റെ ചൂടാണ്. തെരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ ചൂട് അതിലേ അത് ആ വഴിക്ക് വെക്കോട്ടെ. നമ്മുടെ നമുക്ക് ആ ചൂടൊന്നും തലയിലെടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ ഉത്സവങ്ങളുടെ കാലമാണ്. അമ്പലത്തിലൊക്കെ അതായത് അവരവർ വിശ്വസിക്കുന്ന മതങ്ങളിലൊക്കെ ഒന്ന് പോവുക, അതൊക്കെ അത്യാവശ്യം തന്നെയാണ്. അതൊന്നും ഒഴിവാക്കിയിട്ടൊന്നും പഠനം വേണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം ഞാൻ പോകാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് അതൊക്കെ നമുക്ക് മനസ്സിനൊരു റിലാക്സ് റിലാക്സ് കിട്ടുന്നതാണ്. അതൊക്കെ വേണം. എങ്കിലും നമ്മൾ പഠിക്കുന്നതിലൊക്കെ കുറച്ച് ഫലം ഉണ്ടാവുള്ളൂ. അല്ലാതെ ബുക്കിന്റെ ഉമ്മറത്ത് ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് കുത്തി ഇരുന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലവരൊക്കെ പതിനഞ്ചും പതിനാറും മണിക്കൂറൊക്കെ പഠിക്കുന്നുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്, നമ്മളൊക്കെ കാണുന്നതാണല്ലേ. എനിക്ക് എന്താണെന്നറിയില്ല, ഇതൊക്കെ എങ്ങനെ കേൾക്കണമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ മനസ്സിന് നല്ലോണം എന്ത് ചെയ്യണം, കൂളായിട്ട് കൊടുക്കണം. എന്നാലേ അവിടെ അത് നമ്മൾ പഠിക്കുന്നത് തങ്ങി നിൽക്കുകയുള്ളൂ. അപ്പൊ അതൊക്കെ പഠിക്കുക. അപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂട് ചൂടിന്റെ വഴിക്ക് വെക്കോട്ടെ, നമ്മളതിന്റെ പിന്നാലെ ആ ചൂടേൽക്കാൻ പോണ്ട. ഓക്കെ, നമുക്ക് പഠിച്ചാൽ നമുക്ക് ജോലി, നമ്മുടെ ജീവിതം നമുക്ക് സംതൃപ്തി. ആര് എന്ത് പോസ്റ്റിലെത്തിയാലും ആര് എന്ത് എത്തിയാലും നമുക്കൊരു ഉപകാരം നമുക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അവനവന് ജോലി ഉണ്ടെങ്കിൽ അവനവന് ജീവിക്കുക. സ്വന്തം കാല് തന്നെയാണ് അവനവന് ഉപകാരം. നമ്മൾ വേറൊരാളുടെ കാലം കൊണ്ടൊന്നുമല്ലല്ലോ നടക്കുന്നത്, നമ്മുടെ കാലം കൊണ്ടല്ലേ നടക്കുന്നത്. അപ്പൊ നമ്മുടെ കാല് തന്നെയല്ലേ നമുക്ക് ബലം. അതൊന്നും മനസ്സിലാക്കിയാൽ മതി, അതിൽ പ്രവർത്തിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഇന്ത്യ പുതുയുഗത്തിലേക്ക് എന്ന ക്ലാസ്. ഓക്കെ, ഇന്ത്യ പുതുയുഗത്തിലേക്ക് എന്ന S C R T chapter ആണ്. രണ്ട് ചാപ്റ്റർ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പഠിക്കണം കേട്ടോ, മാർക്ക് കിട്ടുവേ. ഞാൻ വെറുതെ എന്തെങ്കിലും വന്നിട്ട് യൂട്യൂബ് ചാനൽ വന്നിട്ട് തള്ളുന്നതല്ല. പരീക്ഷ എഴുതിയ ഞാൻ എല്ലാ ക്ലാസ്സും പറയുന്നുണ്ട്, അത്രയ്ക്ക് പരീക്ഷ എഴുതിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇരുപത്തി ആറ് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള ഇരുപത്തി ആറ് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് തന്നിട്ടുണ്ട്. ഇനിയും ഇടും. എക്സാം ആകുമ്പോഴേക്കൊക്കെ നമുക്കൊരു ഏകദേശം ഒരു പത്ത് നൂറെണ്ണമെങ്കിലും നമുക്ക് ജൂലൈയിലാണല്ലോ എക്സാം സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അപ്പോഴേക്കും നമുക്കൊരു നൂറ് ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും നമുക്ക് വർക്കൗട്ട് ചെയ്തിരിക്കണം. അപ്പം തന്നെ ഹിസ്റ്ററിയിൽ നിന്നുള്ള മാർക്കുകളും ഏകദേശം ഒക്കെ നമുക്ക് മാർക്ക് കവർ ചെയ്യാൻ പറ്റും. പക്ഷെ വർക്കൗട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഇത്രയും എത്ര തിരക്കുകളാണെന്നറിയോ, ഒരു നിമിഷം പോലും നമുക്ക് ഒഴിവ് കിട്ടാതെ കിട്ടുന്ന ടൈമൊക്കെ പഠിച്ചിട്ടും ബാക്കിയുള്ള ടൈമുകൾ നമുക്ക് വീട്ടിലും ഫാമിലി ആണല്ലോ, അപ്പൊ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇതൊക്കെ ആക്കിയിട്ട് ഞാൻ ക്ലാസ്സുകൾ ഒന്നും ഞാൻ നിങ്ങൾക്ക് വാരി വലിച്ചിട്ട് അത് ഇത് ഇത് പഠിക്കുക അത് ഒന്നും തരുന്നില്ല. സിലബസ് എടുത്ത് ഓരോ മൊഡ്യൂളും തീർത്തിട്ടാണ് വരുന്നത്. എങ്ങനെയെങ്കിലും, കാരണം കഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിൽ കുട്ടികളെ വെച്ചിട്ടാണെങ്കിലും ചിലപ്പോൾ വീട്ടിൽ സമ്മതം ഇല്ലാതെ ആണെങ്കിലും ഒക്കെ അങ്ങനെ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അത് അവർ പഠിക്കുമ്പോൾ നമുക്കറിയാലോ എങ്ങനെ പഠിക്കുമ്പോഴാണ് നമുക്കത് നമുക്ക് ഉപയോഗപ്രദമാക്കാൻ പറ്റുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത്. നമ്മുടെ ചാനലിൽ നമ്മൾ ഞാൻ ഓരോ ടോപ്പിക്കും അവിടെ നിന്ന് ഇവിടെ നിന്നും പറഞ്ഞിട്ടും തരുന്നില്ല, ഓരോ മൊഡ്യൂൾ കംപ്ലീറ്റ് ആക്കാണ്. ആദ്യം ഭരണ സംവിധാനം കംപ്ലീറ്റ് ആക്കി, എക്കണോമിക്സ് ഫുള്ളും കംപ്ലീറ്റ് ആക്കി തന്നു, പിന്നെ സുപ്രധാന നിയമങ്ങൾ ഫുള്ളും കംപ്ലീറ്റ് ആക്കി തന്നു. ഇപ്പോൾ സുപ്രധാന നിയമങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും വർക്കൗട്ട് ചെയ്ത് വരുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനിലെ എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യനും ഞാൻ ഒറ്റ ക്ലാസ്സിൽ ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യനും അതും ഇട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ്. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എടുക്കുക, ഇരുപത്തൊന്നിൽ എടുക്കുക, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് പ്രിലിംസ് മെയിൻസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ മതി, നല്ല മാർക്ക് കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ, റിക്വസ്റ്റ് ആണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ക്ലാസ് ഇട്ട് തരുന്നതല്ലേ നിങ്ങൾക്ക്. പിന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടല്ലേ ഞാൻ തരുന്നത്, അവിടെ നിന്ന് ഇവിടെ നിന്നൊന്നും ഞാൻ ടോപ്പിക് ഇട്ട് തരുന്നില്ലല്ലോ, നിങ്ങളെ ഒരിക്കലും കൺഫ്യൂസിങ് ആക്കുന്ന രീതിയിൽ പഠിപ്പിക്കുന്നില്ലല്ലോ. കാരണം പഠന പി എസ് സി പഠനത്തിന്റെ കഷ്ടപ്പാട് എന്താണെന്നുള്ളത് നല്ലോണം അറിഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അത് അതിനനുസരിച്ചിട്ട്. ഇന്ന് ഞാൻ സിലബസിന് പുറമെ ഓരോ ഏരിയ ഹോട്ട് ടോപ്പിക്കായിട്ട് എടുത്തു തരുന്നുണ്ട്. അതിനും അങ്ങനെയെങ്കിലും അത് കുറച്ച് അതാക്കാൻ ഒരു പത്ത് മിനിറ്റിൽ കുറഞ്ഞിട്ടുള്ള വീഡിയോ ഉള്ളൂ. അപ്പോൾ അത് കാണുമ്പോഴെങ്കിലും അങ്ങനെയും കുറേ മാർക്കുകൾ കിട്ടട്ടെ പറഞ്ഞിട്ട് അതും ചെയ്തു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തണേ. അപ്പോൾ ഇതൊന്ന് വായിക്കണം കേട്ടോ, ഈ ഇത് ഈ ഭാഗം ഒന്ന് വായിച്ചു നോക്കണേ. അപ്പോൾ ഞാൻ ഇതിൽ നമ്മളിങ്ങനെ ഇരുന്ന് വായിക്കുന്നില്ല എസ് സി ആർ ടി, നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളിലാണ് പഠിക്കേണ്ടത് ആ ഭാഗങ്ങൾ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വേഗം പോകാം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് നിങ്ങളുടെ ടൈം എടുത്തു, സോറി സോറി സോറി. ഇന്ത്യയിൽ നിലനിന്നിരുന്ന സതി സമ്പ്രദായ എന്ന ദുരാചാരത്തെ കുറിച്ചിട്ടാണ് ഏത് പറയുന്നത് മുകളിൽ വിവരിക്കുന്നത്. അവിടെ ഒരു സമുദായം പറയുന്നുണ്ട്, ബനിയ എന്ന സമുദായം. ഒന്ന് വായിക്കണം കേട്ടോ, ഒന്ന് സ്പീഡ് വായിച്ചു പോയാൽ മതി. അതേ എന്തൊക്കെയാണ് സാമൂഹിക അനാചാരങ്ങൾ? ആദ്യം ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. മുൻകാലത്ത് നിലനിന്നിരുന്ന സാമൂഹ്യ അനാചാരങ്ങളിൽ പെടുന്നവ ഏതൊക്കെ? ശൈശവ വിവാഹം, വിധവ വിവാഹ നിഷേധം, നരബലി, പെൺ ശിശുഹത്യ, അടിമത്വം. ഇതൊക്കെ എന്താണ് പണ്ട് കാലത്ത് നിന്നിരുന്ന അനാചാരങ്ങൾ, അതിലെ അതിനൊരു ദുരാചാരങ്ങൾ എന്ന് തന്നെ പറയാം അല്ലേ. പത്തൊമ്പതാം നൂറ്റാണ്ടോട് കൂടിയിട്ട് അനേക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നു. യുക്തിചിന്തയും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഉളവാക്കിയ സാമൂഹ്യ ബോധവുമാണ് ഇതിന് പ്രേരകമായത്. അനാചാരങ്ങളോടും അന്ധവിശ്വാസങ്ങളോടുമുള്ള എതിർപ്പ്, സ്ത്രീ സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിന്റെ വ്യാപനം, ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ചുള്ള അഭിമാന ബോധം എന്നിവ ഇതിന്റെ പൊതു സ്വഭാവങ്ങൾ. അതായത് ഈ സാമൂഹ്യ അനാചാരങ്ങൾക്കെതിരെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇതാ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഈ അനാചാരങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ ഇതിനൊക്കെ സാധിച്ചു എന്നാണ് ഈ പാരഗ്രാഫിൽ പറയുന്നത്. അടുത്ത നമ്മുടെ സ്വന്തം ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാ റാംമോഹൻ റായ്. ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ രാജാ റാംമോഹൻ റായ് എന്ന് പറഞ്ഞാൽ പി എസ് സിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പൊ ഏരിയയിൽ നിന്ന് തന്നെയാണ് എന്നും ചോദിക്കാറുള്ളത്, പഠിച്ചോളൂ കേട്ടോ.
പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയ രാജാറാം മോഹൻ റോയി ഇന്ത്യയിൽ നിലനിന്നിരുന്ന പല അനാചാരങ്ങളെയും ശക്തമായിട്ട് എന്ത് ചെയ്യണ? എതിർക്കുകയാണ്. സതി, ശൈശവ വിവാഹം എന്നീ ആചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി. ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്ന ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ് സതി നിരോധിച്ചത്. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ പഠിക്കേണ്ടത് സതി നിരോധിച്ചത് ആരാണ്? ബ്രിട്ടീഷ് ഗവർണർ ജനറലിന് എടുത്തു ചോദിക്കും. അവിടെ വില്യം ബെന്റിക് പ്രഭുവാണ്. മനസ്സിലായല്ലോ? പിന്നെ ഈ സതി, ശൈശവ വിവാഹം എന്നീ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയത് ആരെ എന്ന് ചോദിച്ചാൽ രാജാറാം മോഹൻ റോയ് ആണ്. അങ്ങനെ അദ്ദേഹം തന്റെ ആശയങ്ങൾ ഏതിലൂടെയാണ് പ്രചരിപ്പിച്ചത്? ബ്രഹ്മസമാജം എന്ന സംഘടന സ്ഥാപിച്ചിട്ടാണ് അദ്ദേഹം എല്ലാ മതങ്ങളും ഒന്നാണെന്നുള്ള പൊതു സന്ദേശം പ്രചരിപ്പിച്ചു ബ്രഹ്മസമാജത്തിലൂടെ. അപ്പൊ ബ്രഹ്മസമാജം ആരുടേതാണ്? രാജാറാം മോഹൻ റോയിയുടെയാണ്. അതിൽ കൂടെ അദ്ദേഹം എന്താണ് ജനങ്ങൾക്ക് കൊടുത്തത്? എന്താണ് അദ്ദേഹത്തിന്റെ ആശയം പ്രചരിപ്പിച്ചത്? എല്ലാ മതങ്ങളും ഒന്നാണ് അല്ലെ? എല്ലാ മതങ്ങളും ഒന്നാണെന്നുള്ള പൊതു സന്ദേശം എന്ത് ചെയ്തു? ഈ ബ്രഹ്മസമാജത്തിലൂടെ അദ്ദേഹം പ്രചരിപ്പിച്ചു. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് വിശ്വസിച്ചു. പ്രീവിയസ് ആണ്, ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞത് ആര്? ആരാ? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആര്? രാജാറാം മോഹൻ റോയ്. ഈ ഏരിയ പഠിച്ചോ? ഈ ഈ പാരഗ്രാഫ് ഫുള്ളും പഠിച്ചോ? ഓക്കെ. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വാമി ദയാനന്ദ സരസ്വതി. ജാതി വ്യവസ്ഥയെയും വിഗ്രഹാരാധനയെയും എതിർത്ത നവോത്ഥാന നായകനാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഓക്കെ, ഞാൻ ലേ ആദ്യം ആദ്യം പി എസ് സി പഠിക്കുന്ന സമയത്തേ ഇപ്പോഴാണ് അത് ഓക്കെ ആയത് കേട്ടോ. ആദ്യം ഈ സരസ്വതി സരസ്വതി കേൾക്കുമ്പോൾ അതൊരു പെൺ പെൺ അല്ലേ, സ്വാമി ദയാനന്ദ സരസ്വതി ഒരു പെണ്ണാണെന്നാണ് വിചാരിച്ചത് അല്ലേ? ഇവര് ജെൻസ് അല്ലേ? സ്വാമി നമ്മൾ സരസ്വതി എന്ന് കേൾക്കുന്ന സമയത്ത് അല്ലേ, ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. എന്തൊക്കെയാണ്? ജാതി വ്യവസ്ഥയെയും വിഗ്രഹാരാധനയെയും എതിർത്ത നവോത്ഥാന നായകനാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഈ ലക്ഷ്യത്തിനു വേണ്ടി അദ്ദേഹം ആര്യ സമാജം, ആരാണ്? ആര്യ സമ അപ്പൊ ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ്, ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി. എന്ന് ആരാണ് ആര്യ സമാജം സ്ഥാപിച്ചത്? സ്വാമി ദയാനന്ദ സരസ്വതി. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അപ്പൊ ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, എല്ലാം പ്രീവിയസ് ആണ്. വേദങ്ങളിലേക്ക് മടങ്ങുക ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാണ്? അത് വിവേകാനന്ദൻ. അപ്പൊ വിവേകാനന്ദനും ഗീതനെയും കൂടി ഓർക്കുക. ഇത് ഇവിടെ എനിക്കൊരു ആകെ കൺഫ്യൂഷൻ ആവുന്ന ഏരിയ ആയിരുന്നു. അപ്പൊ ഞാൻ വിവേകാനന്ദനും ഗീതയും കൂടിയിട്ട് എന്ത് ചെയ്തു? കണക്ട് ചെയ്തു. അപ്പൊ ഗീതയിലേക്ക് മടങ്ങുക വിവേകാനന്ദൻ, വേദങ്ങളിലേക്ക് മടങ്ങുക സ്വാമി ദയാനന്ദ സരസ്വതി. ഇവിടെ ആരൊക്കെ പഠിക്കാനുള്ളത്? ജ്യോതിറാവു ഫുലെ ഉണ്ട്, പണ്ഡിത രമാബായി ഉണ്ട്, സർ സയ്യിദ് അഹമ്മദ് ഖാൻ ഉണ്ട്, സ്വാമി വിവേകാനന്ദനുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെ വിധവകളുടെ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ജാതി വ്യവസ്ഥയെ എതിർക്കുകയും ചെയ്തു. ഈ വയസ്സൊന്ന് ആലോചിക്കണം കേട്ടോ.
പന്ത്രണ്ട് ചോദ്യം വരും ചോദ്യം വരും പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് നിർബന്ധിതവും സൗജന്യമായ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചത് ആരെന്ന് ചോദിച്ചാൽ ജ്യോതിറാവു ഫുലെയാണ്. അധസ്ഥിത വിഭാഗക്കാരുടെയും സ്ത്രീകളുടെയും വിദ്യാഭ്യാസത്തിന് അദ്ദേഹം പ്രാമുഖ്യം നൽകി. സത്യശോധക് സമാജം ആരെ സ്ഥാപിച്ചു? ജ്യോതിറാവു ഫുലെ. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയി. പിന്നെ ആര്യസമാജം സ്വാമി ദയാനന്ദ സരസ്വതി. സത്യശോധക് സമാജ് ജ്യോതിറാവു ഫുലെ. പഠിച്ചോ? അടുത്ത പണ്ഡിത രമാബായി, ആര്യ മഹിളാ സഭ പണ്ഡിത രമാബായി. ഇത് എപ്പോഴും ചോദിക്കാറുണ്ട്. സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് പണ്ഡിത രമാബായി. അടുത്ത സർ സയ്യിദ് അഹമ്മദ് ഖാൻ. മുസ്ലിങ്ങൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇതെല്ലാം പ്രീവിയസ് ആണ്, ചോദിച്ചൊക്കെ പ്രീവിയസ് ആണ്. മുസ്ലിങ്ങൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകിയത് മുഹ ആരാണ്? Sir Syed Ahmad Khan. Muhammadan Anglo Oriental College സ്ഥാപിച്ചു. ഇതാണ് പിന്നീട് എന്തായത്? അലിഗഡ് സർവകലാശാലയായിട്ട് മാറിയത്. അപ്പം അലിഗഡ് മുസ്ലിം സർവകലാശാലയായിട്ട് മാറിയത് ഏത് എന്ന് ചോദിച്ചാൽ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജാണ്. പഠിച്ചോ? ഇതാ ഈ കോട്ടിംഗ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. നാം രണ്ടും ഇന്ത്യയുടെ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഭക്ഷിക്കുന്നു. ജീവിതത്തിലും മരണത്തിലും നാം ഒന്നിച്ചാണ്. ഇത് ആരുടെ വാക്കാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അടുത്ത സ്വാമി വിവേകാനന്ദൻ. ജാതീയമായ, ഇങ്ങനെയാണ് നോക്കേ, നന്നായി പഠിക്കണം കേട്ടോ. ജാതീയമായ ഉച്ചനീച തത്വങ്ങളെ എതിർക്കുകയും സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത പരിഷ്കർത്താവായിരുന്നു സ്വാമി വിവേകാനന്ദൻ. പിന്നെ നോക്കിക്കേ, വിശ്വസഹോദര്യത്തിന് ഊന്നൽ കൊടുത്തു കൊടുത്തുകൊണ്ട് അദ്ദേഹം അഭിപ്രായപ്പെട്ടത് എന്താണ്? മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ശ്രീരാമകൃഷ്ണ പരമഹംസൻ ആയിരുന്നു സ്വാമി വിവേകാനന്ദന്റെ ഗുരു. അപ്പൊ സ്വാമി വിവേകാനന്ദന്റെ ഗുരു ശ്രീരാമകൃഷ്ണ മിഷനാണ്. രാമകൃഷ്ണ അല്ലെ? പിന്നെ അദ്ദേഹം സ്ഥാപിച്ചത് ഏതാണ് സംഘടന? രാമകൃഷ്ണ മിഷൻ. ഓക്കെ, സ്വാമി വിവേകാനന്ദന്റെ സംഘടന ഏതാണ്? Ramakrishna Mission. Arya Mahila Sabha Pandita Ramabai. Muhammadan Anglo Oriental College Sir Syed Ahmad Khan. Satyashodhak Samaj Jyotirao Phule. Brahmo Samajam Raja Rammohan Roy. Arya Samajam Swami Dayananda Saraswati. ഇതൊക്കെ പഠിച്ചല്ലോ.
ഇനി ഇതൊന്നും നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ പറ്റും, ഇതിൽ പഠിക്കാനായിട്ടൊന്നുമില്ല, ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. പിന്നെ ഇതത് നോക്കിയേ, ദേശീയബോധം വളരുന്നു. നാം ഇതുവരെ ചർച്ച ചെയ്ത സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെയും അവയുടെ നായകന്മാരുടെയും ഏഹ് പ്രവർത്തനങ്ങൾ ഇന്ത്യക്കാരിൽ പുതിയ അവബോധം സൃഷ്ടിച്ചു. അക്കാലത്തെ ഇന്ത്യയിൽ രൂപപ്പെട്ട രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് നോക്കുകയും, ബ്രിട്ടീഷുകാർ നാട്ടുരാജ്യങ്ങളെ കീഴ്പ്പെടുത്തി ഒറ്റ ഭരണത്തിന് കീഴിലാക്കിയിട്ട് എന്ത് ചെയ്തു? രാഷ്ട്രീയമായിട്ട് ഇന്ത്യയെ ഏകീകരിച്ചു. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സാമ്പത്തിക ചൂഷണം ഇന്ത്യക്കാരിൽ പൊതുവെ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം വളർത്തി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ വ്യാപന വ്യാപനവും ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങളുടെ വളർച്ചയും വിവിധ ജനവിഭാഗങ്ങളെ ഒരുമിപ്പിച്ചു. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ സ്വീകരിച്ച മാർഗം ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നിപ്പിക്കുവാനും ഒരു രാജ്യത്തിൽ ഉൾപ്പെട്ടവരാണെന്നുള്ള ബോധം ഉണ്ടാക്കുവാനും സഹായിച്ചു. അപ്പൊ ദേശീയബോധം വളർന്നത് കൊണ്ടിട്ടുള്ള പിന്നീട് നടന്ന സംഭവങ്ങളാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതൊന്ന് എന്ത് ചെയ്യുക, വായിച്ച് മനസ്സിലാക്കുക. ഇനി നമുക്ക് നെഹ്റുവിന്റെ കാര്യങ്ങളൊന്ന് പഠിക്കണേ. ഇന്ത്യയിലെ പർവ്വതങ്ങളും നദികളും ഇന്ത്യയിലെ പർവ്വതങ്ങളും നദികളും വനങ്ങളും നമുക്ക് ഭക്ഷണം തരുന്ന വിശാലമായ വയലുകളും എല്ലാം നമുക്ക് പ്രിയപ്പെട്ടത് തന്നെ. പക്ഷേ എല്ലാറ്റിനും ഏറെയായി ഗണിക്കേണ്ടത് ഇന്ത്യയിലെ ജനതയാണ് എന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലാണ് എന്ത് പറയുന്നത്, ഈ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഇനി ദേശീയ ബോധം വളർന്നതോടെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചനം നേടാനുള്ള ഇന്ത്യക്കാരുടെ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടി. ഇനി ഒരുപാട് സംഘടനകളൊക്കെ വരികയാണ്. ഇന്ത്യക്കാർക്കിടയിലുണ്ടായ ഉണർവിന്റെ ഫലമായി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പ്രാദേശിക സംഘടനകൾ രൂപം കൊണ്ടു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നിട്ടുള്ള ഒരു എക്സാമിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പർ പതിമൂന്ന്, നമ്മൾ ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലേ, ഇരുപത്തി അഞ്ചാമത്തെ ഇരുപത്തി ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ തോന്നുന്നു, അതില് ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജനുവരിയിൽ നടന്ന എക്സാം ആണ്. ഇതിപ്പോ മാർച്ചിലായിട്ടുള്ളൂ, രണ്ട് മാസം മുമ്പ് വന്നിട്ടുള്ള സംഘടനയാണ്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നടന്ന പ്രാദേശിക സംഘടനകൾക്ക് ഉദാഹരണം ഏത്, അതായത് ഇതിൽ ഉൾപ്പെടാത്തത് ഏത് ചോദിച്ചു. നാലെണ്ണം തന്നു, അതിൽ ഒന്ന് എന്ത് ചെയ്യില്ല, ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പൊ ഉൾപ്പെട്ട സംഘടനകളേക്കാണ് Madras Native Association, Poona Sarvajanik Sabha, Indian Association. അപ്പൊ ഇതൊക്കെ എന്താണ്? പ്രാദേശിക സംഘടനകളാണ് എന്നുള്ളത് ഓർക്കുക. പ്രാദേശിക സംഘടനകൾക്ക് ഉദാഹരണമാണ് Madras Native Association, Poona Sarvajanik Sabha, Indian Association. പഠിച്ചല്ലോ, മൂന്നെണ്ണം പഠിച്ചല്ലോ. എന്നിട്ട് ഇതിന്റെ കൂടെ വേറെ ഒന്നും കൂടി തന്നു, ഇതിൽ ഉൾപ്പെടാത്തത് ഏതെന്ന് ചോദിച്ചിട്ട്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇവയെല്ലാം പ്രാദേശിക ആവശ്യങ്ങൾക്കായിരുന്നു മുൻഗണന നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത് നോക്കിക്കേ, ദേശീയതയുടെ വളർച്ചയെ സഹായിച്ച സാഹിത്യകാരന്മാർ ആരൊക്കെയാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി, രവീന്ദ്രനാഥ ടാഗോർ, മുഹമ്മദ് ഇക്ബാല്, ലക്ഷ്മിദ. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം കേട്ടോ, ഈ രണ്ടാൾക്കാരും ഇവിടെ ശ്രദ്ധിക്കണേ. നമ്മൾ വായിക്കാത്ത എന്നും വായി വായിച്ച അറിവിൽ പെടാത്തതാണ്. ചോദ്യം വന്നാൽ ദേശീയതയുടെ വളർച്ചയെ സഹായിച്ച സാഹിത്യകാരന്മാരിൽ ഉൾപ്പെടാത്തവർ ആരൊക്കെ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ തരും. അപ്പൊ നമ്മൾ വേഗം ലക്ഷ്മികാന്ത് ബെസ്ബറുവ അതൊന്നും ഞാൻ ഇപ്പൊ കേട്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, വേഗം നമ്മൾ പോയിട്ട് അതിൽ ആൻസർ ചെയ്യും. അല്ല, ബങ്കിം ചന്ദ്ര ചാറ്റർജി അറിയാം നമുക്ക്, വന്ദേ മാതരം അത് കാണുമ്പോൾ അറിയാം നമുക്ക് അദ്ദേഹം ദേശീയതയുടെ വക്താവാണെന്നുള്ളത് അറിയാം. പിന്നെ ടാഗോറിനെ നമുക്ക് ഓൾറെഡി അറിയാം, ഇക്ബാലിനെ നമുക്ക് മനസ്സിലാകും, സാരേ ജഹാംസി അച്ഛ അല്ലെ. അപ്പൊ അവരൊക്കെ ദേശീയതയാണ്. പക്ഷേ ലക്ഷ്മിനാഥ് ബെസ്ബറുവയും അൽതാഫ് ഹുസൈനും കേൾക്കുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും. അപ്പൊ നമ്മൾ ഈ രണ്ട് പോയിന്റ് എന്ത് ചെയ്യുക, ഊന്നി ഊന്നി പഠിക്കുക. അപ്പൊ ദേശീയതയുടെ വളർച്ചയെ സഹായിച്ച സാഹിത്യകാരന്മാരാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി, രവീന്ദ്രനാഥ ടാഗോർ, മുഹമ്മദ് ഇക്ബാൽ, ലക്ഷ്മിനാഥ് ബെസ്ബറുവ, അൽതാഫ് ഹുസൈൻ. രണ്ടാളും മറക്കില്ലല്ലോ, ലക്ഷ്മിനാഥ് ബെസ്ബറുവ, അൽതാഫ് ഹുസൈൻ. അടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉദയം വരികയാണ് അല്ലേ, the previous ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തെട്ട്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ബോംബെ, ഇതൊക്കെ ചോദിച്ചാണ് കേട്ടോ, ബോംബെയിലെ തേജ്പാൽ സംസ്കൃത കോളേജിലെ വിശാലമായിട്ടുള്ള മുറി. ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള എത്ര പേരാണ്? എഴുപത്തിരണ്ട് പേരാണ്. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച രൂപീകൃതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തെട്ട്. ആദ്യത്തെ സമ്മേളനം നടന്നത് എവിടെയാണ്? ആദ്യ യോഗം മുംബൈയിലെ തേജ്പാൽ സംസ്കൃത കോളേജിലാണ്. എത്ര പേരാണ് അവിടെ പങ്കെടുത്തത്? ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി രണ്ട് പേരാണ്. ആദ്യത്തെ അധ്യക്ഷൻ I N സിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. എ ഒ ഹ്യൂം എന്ന മുൻ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഇത്തരം ഒരു യോഗം വിളിച്ചുകൂട്ടുവാൻ മുൻകൈയെടുത്തത്. എ ഒ ഹ്യൂം ആരാണ്? A O Hume, Allan Octavian Hume ആണ് ഫുൾ ഫോം. ഓക്കെ, ഇനി ആദ്യ യോഗത്തിലെ പ്രസംഗത്തിൽ നിന്ന് ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാകണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാകണമെന്നും നാം ആഗ്രഹിക്കുന്നു. ആരാണ് പറഞ്ഞത്? ഡബ്ല്യു സി ബാനർജി ആണ്. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യങ്ങൾ ഇത് പഠിക്കണേ. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദബോധം വളർത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായിട്ട് ദേശീയബോധം വളർത്തുക, ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. അതൊക്കെ എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തന ഫലമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്, ലക്ഷ്യങ്ങളാണ് കേട്ടോ. ഇനി മൂന്ന് കാലഘട്ടങ്ങളുണ്ട് നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ മൂന്ന് കാലഘട്ടങ്ങൾ. ഒന്ന് മിതവാദ ദേശീയതയുടെ കാലഘട്ടവും തീവ്രവാദ ദേശീയതയുടെ കാലഘട്ടവും ഗാന്ധിയൻ കാലഘട്ടവും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം മിതവാദ ദേശീയ കാലഘട്ടമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ടു ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഏതാണ്? മിതവാദ ദേശീയതയുടെ കാലഘട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ടു ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ തീവ്രവാദ ദേശീയ കാലഘട്ടമാണ്. ഓക്കെ, മിതവാദ ദേശീയ നേതാവാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചവരായിരുന്നു ആദ്യകാല നേതാക്കൾ. അവരിൽ പ്രമുഖരായിരുന്നു ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ഡബ്ല്യു സി ബാനർജി, ഫിറോസ് ഷാ മേത്ത. ഇവരൊക്കെ എന്താണ്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയവരായിരുന്നു.
ഇനി ഇതാ ഇതൊന്ന് പഠിക്കണേ, ചോർച്ചാ സിദ്ധാന്തം ആരാണ്? ദാദാബായി നൗറോജിയാണ്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ടാവും ചോർച്ചാ സിദ്ധാന്തം ആരുടേതാണ്? ദാദാബായി നൗറോജി. ദാദാബായി നൗറോജിയുടെ പ്രധാന സംഭാവനയാണ് ചോർച്ചാ സിദ്ധാന്തം. എന്താണ് ഈ ചോർച്ചാ സിദ്ധാന്തത്തിൽ പറയുന്നത്? ഇന്ത്യയുടെ സമ്പത്ത് എന്താണ്? ഇന്ത്യയുടെ സമ്പത്ത് ഇംഗ്ലണ്ടിലേക്ക് പലതരത്തിൽ ചോർത്തി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ശമ്പളമായും സമ്മാനമായും നികുതിയായിട്ടുമായിരുന്നു ഈ സാമ്പത്തിക ചോർച്ച. ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ഈ ചോർച്ചയാണെന്ന് ദാദാബായി നവറോജി സമർത്ഥിച്ചു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ചോർച്ചാ സിദ്ധാന്തം വരുന്നത്. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭ വിഭജിച്ചാൽ ശക്തി കുറയും. നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന റിസ്ലെയാണ് ബംഗാളിൽ നിലനിന്നിരുന്ന ജനതയുടെ ഐക്യത്തെ കുറിച്ചിട്ട് ഇപ്രകാരം. അപ്പൊ ബംഗാളിലെ ജനത എന്ന് പറയുമ്പോൾ നല്ല ഐക്യമുള്ളവരായിരുന്നു. കാരണം അവരെന്താണ്, അവർ ഒന്നിച്ചു നിൽക്കുകയാണ് അല്ലെ. ആ ഒന്നിച്ചു നിൽക്കുമ്പോൾ എന്താണ്, ബംഗാൾ എന്ന് പറയുന്നത് വളരെ വലിയൊരു ശക്തിയുള്ള ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ബംഗാളിനെ വിഭജിച്ചാൽ എന്ത് ചെയ്യും, ശക്തി കുറയും എന്ന് ആര് വിചാരിക്കുകയാണ്? അവിടുത്തെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന ഇംഗ്ലണ്ടിലെ അല്ലെ, ആ ബ്രിട്ടീഷുകാരുടെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന റിസ്ലെയാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, ഈ ബംഗാളിനെ അങ്ങോട്ട് വിഭജിക്കാം എന്നുള്ളതിൽ പോകുന്നത്. കാരണം എന്താണ്, അവരുടെ കരുത്ത് ചോർന്നു പോകാൻ വേണ്ടിയിട്ട്. ദേശീയ പത്രങ്ങളും കവികളും സാമൂഹ്യ പ്രവർത്തകരും ബംഗാൾ വിഭജനത്തെ എന്ത് ചെയ്യാണ്, എതിർക്കുകയാണ്. മഹാകവി രവീന്ദ്രനാഥ ടാഗോർ ബംഗാൾ വിഭജനത്തിനെതിരായ ദേശീയ നിലപാട് ഇങ്ങനെ വ്യക്തമാക്കി. അപ്പോൾ ഈ കോട്ടിംഗ് ആരുടേതാണ്? ടാഗോറിൻ്റെതാണ്, നോക്കണേ. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ഠമാക്കുന്നതുമായ രണ്ട് അറകളാണിത്. ഈ അറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചൂട് രക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. അപ്പൊ അതാരാ പറഞ്ഞത്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഇനി ബംഗാൾ ജ്വലിക്കുന്നു, വിഭജനത്തിനെതിരായ സമരം ബംഗാളി. എപ്പോഴാണ് ബംഗാളിനെ വിഭജിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില്. ആരാണ്? കേഴ്സൺ പ്രഭു അല്ലെ, കേഴ്സൺ പ്രഭുവാണ്. ബംഗാൾ വിഭജനം അതായത് നിരോധിച്ചത് എപ്പോഴാണ്? ക്യാൻസൽ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില്. ആരാണ്? ഹാർഡിഞ്ച് പ്രഭു. ഓക്കെ, എന്തൊക്കെയാണ് ബംഗാൾ വിഭജനത്തിനെതിരായിട്ട് പ്രതികരിച്ചത്? പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചു, വിദേശ വസ്തുക്കൾ വിൽക്കുന്ന കടകളൊക്കെ ഉപരോധിച്ചു, വിദേശ വസ്ത്രങ്ങൾ തീയിട്ട് നശിപ്പിച്ചു, സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിന് പ്രേരിപ്പിച്ചു, ഇംഗ്ലീഷുകാർക്കെതിരെ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും ഒക്കെ സംഘടിപ്പിച്ചു. ഞാൻ ബോക്സിലൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഇനി ഇവിടെ ഇതിൽ പഠിക്കാനുള്ളത് എന്താണ്? പിന്നീട് ശക്തമായിട്ടുള്ള എതിർപ്പിനെ തുടർന്നിട്ട് എന്ത് ചെയ്യുകയാണ്? പിന്നീട് ബംഗാൾ വിഭജനം തീരുമാനം പിൻവലിക്കുകയാണ് കേട്ടോ. ഇനി സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശം. ഇവിടെ പഠിക്കാനുള്ളത് ഇതാ, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവയായിരുന്നു ലാൽ ബാൽ പാൽ എന്നറിയപ്പെടുന്ന കൂട്ടുകെട്ട്. ലാൽ ആരാണ് ഇവര്? തീവ്രവാദ ദേശീയ നേതാക്കളാണ് അല്ലെ, തീവ്രവാദ ദേശീയ നേതാക്കളാണ്. ആരൊക്കെയാണ്? തിലകൻ, ചന്ദ്രപാല്, പിന്നെ ലാലാ ലജ്പത് റായി. ലാൽ പാൽ ബാൽ. ഓക്കെ ആണല്ലോ. അപ്പൊ ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകനാണ്. ലോകമാന്യ ബാലഗംഗാധര. മിതവാദി ദേശീയ നേതാക്കന്മാർ, തീവ്രവാദ ദേശീയ നേതാക്കന്മാർ കണ്ടോ? ഇവിടെ ബാലഗംഗാധര തിലകൻ, പിന്നെ ആര് വരും? ബിപിൻ ചന്ദ്രപാൽ അല്ലേ? ബിപിൻ ചന്ദ്രപാല്, പിന്നെ ലാലാ ലജ്പത് റായി. ഇവരൊക്കെ ആരാണ്? തീവ്രവാദ ദേശീയ നേതാക്കളാണ്. മിതവാദി നേതാക്കൾ ഗോപാലകൃഷ്ണ ഗോഖലെ, ദാദാഭായി നൗറോജി. നമ്മൾ കുറച്ച് നേരത്തെ പഠിച്ചു അല്ലേ? അതൊക്കെ എന്ത് ചെയ്യാം? ഇവിടെ ഫില്ല് ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തത് സർവേന്ത്യ മുസ്ലിം ലീഗ്. ദാ മുസ്ലിം ലീഗ് സ്ഥാപിതമായ വർഷം നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി ആറ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി ആറില് ധാക്കയിൽ വെച്ചിട്ടാണ് ആഗ ഖാനും നവാബ് നവാബ് സലീം ഉള്ള ഖാനും ചേർന്നിട്ടാണ് ഈ സംഘടന. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ആറില് രൂപീകൃതമായതാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന്റെ നേതാ ആരൊക്കെയാണ് രൂപീകരിച്ചത്? ധാക്കയിൽ വെച്ചിട്ടാണ് രൂപീകരിച്ചത്, ആഗ ഖാനും നവാബ് സലീമുള്ള ഖാനും. അടുത്ത സൂററ്റ് പിളർപ്പ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സൂററ്റ് പിളർപ്പ് വരുന്നത്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സമ്മേളനം എന്ത് ചെയ്യുന്നത്? സൂററ്റിലാണ് നടന്നത്. സമ്മേളനത്തിൽ കോൺഗ്രസ് പിളരുകയും ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായിട്ട് എന്ത് ചെയ്തു? ദുർബലപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ സൂററ്റ് പിളർപ്പ് ആയിരത്തി തൊള്ളായിരത്തി ഏഴില് സൂററ്റില്. ഇനി ഹോം റൂൾ മൂവ്മെന്റ് ബാലഗംഗാധര തിലകനും ആനി ബസന്റിനും ആരംഭിച്ച പ്രസ്ഥാനമാണ് ഹോം റൂൾ മൂവ്മെന്റ്. അപ്പൊ ഹോം റൂൾ മൂവ്മെന്റ് ബാലഗംഗാധര തിലകനും ആനി ബസന്റും. ഈ ആനി ബസന്റിന്റെ ഒരു വിശേഷം നോക്കിക്കേ, ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടയായിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച ആകൃഷ്ടനായിട്ടാണ് ഐറിഷ് വനിത വന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് പതിനാറിൽ എന്ത് ചെയ്യുന്നുണ്ട് ഇവര്? ഹോം റൂള് ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ലക്നൗ സന്ധി, ഹോം റൂൾ പ്രസ്ഥാനം സജീവമായി നിൽക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ലക്നൗ സന്ധി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്നൗ സമ്മേളനം നടന്നത്. സൂററ്റ് സമ്മേളനത്തിൽ വഴിപിരിഞ്ഞു പോയ മിതവാദികളും തീവ്ര ദേശീയ നേതാക്കളും ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. കൂടാതെ സർവ ഇന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ച് ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ സംഘടിപ്പിക്കാനും തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇത്ര നേരം പഠിച്ചത് മുഴുവൻ ഈ സംഗ്രഹത്തിലുണ്ട് കേട്ടോ. എന്തിനൊക്കെയാണ് പ്രാധാന്യം കൊടുത്തത്, നമ്മൾ എന്തൊക്കെയാണ് ഈ ലെസണിൽ പഠിച്ചതെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വായിച്ചു. ഇനി ഇവിടെ ചേരുമ്പടി ചേർക്കാൻ തന്നിട്ടുണ്ട്. ബ്രഹ്മസമാജം ആരാണ് ബ്രഹ്മസമാജം? രാജാറാം മോഹൻ റോയി. ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യ മഹിളാ സഭ പണ്ഡിത രമാബായി. രാമകൃഷ്ണ മിഷൻ ആരാണ്? സ്വാമി വിവേകാനന്ദൻ. ഓക്കെ ആണല്ലോ. ഇനി ഇതാ ഇവിടെ പൂർത്തിയാക്കണം. ഗോപാലകൃഷ്ണ ഗോഖലെ മിതവാദ ദേശീയത, ബാലഗംഗാധര തിലകൻ എന്താണ്? തീവ്രവാദ ദേശീയത. പിന്നെ ഹോം റൂൾ പ്രസ്ഥാനം അറിയാലോ. പിന്നെ ആഗാഖാൻ മുസ്ലിം ലീഗ് ഒക്കെ സ്ഥാപിക്കുന്നത് അല്ലേ? അതൊക്കെ എന്ത് ചെയ്യുക? ഫില്ല് ചെയ്ത് നോക്കുക, ചെയ്യാൻ കഴിയുന്നുണ്ടോ നോക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തി ലൈക്ക് ചെയ്ത് ഷെയർ ഒക്കെ ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക. തീർച്ചയായിട്ടും ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും നന്നായി പഠിക്കും എന്നുള്ളൊരു നല്ലൊരു വിശ്വാസത്തോടു കൂടി ക്ലാസ് നിർത്തുന്നു. Thank.